Hello, welcome to INTENSE ACADEMY. നമ്മളുടെ hot topic സീരീസിലെ 10ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പുതിയ ടോപ്പിക്കാണ്. പുതിയ ടോപ്പിക് എന്നല്ല, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു എങ്ങനെയാണ് നിങ്ങൾ സ്റ്റെപ്പ് വെക്കേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ബാക്കി അതനുസരിച്ചിട്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നും ഞാൻ കൃത്യമായിട്ട് പറയാം. നിങ്ങൾ അതേപോലെ ചെയ്യുക. അപ്പോൾ നമ്മളുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ബാച്ച് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആർക്കെങ്കിലും എന്താണ് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേവരെ നമ്മൾ പഠിച്ച ടോപ്പിക്കുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 16 ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാതക നിയമങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ 2025 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ വാതക നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്താണ് ബോയിൽസ് നിയമം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് ഈ ബോയിൽസ് നിയമം മാത്രമല്ല, അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് കൂടെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യുന്നുമുണ്ട്. നിങ്ങൾക്കായിട്ടൊരു ഹോം വർക്ക് തരുന്നുമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ സ്കൂൾ ടെക്സ്റ്റിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ എന്താണ് മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധമാണ് ബോയിൽസ് നിയമം. എന്താണ് എന്തൊക്കെ ആദ്യം നിങ്ങൾ അതാണ് ഓർക്കേണ്ടത്, അല്ലെങ്കിൽ പഠിച്ചു വെക്കേണ്ടത് എന്താണ് ബോയിൽസ് നിയമം എന്ന് പറഞ്ഞാൽ മർദ്ദവും വ്യാപ്തം. മർദ്ദം എന്ന് വെച്ചാൽ പ്രഷർ, പി എന്ന് വെച്ച് നമ്മൾ സൂചിപ്പിക്കും. അതേപോലെ തന്നെ വ്യാപ്തം എന്ന് വെച്ചാൽ വോളിയം, വി എന്ന ലെറ്റർ കൊണ്ട് നമ്മൾ സൂചിപ്പിക്കും. അപ്പോൾ പിയും വിയുമാണ് നമ്മൾ ഈ ബോയിൽസ് നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. മർദ്ദം കൂടുമ്പോൾ വ്യാപ്തം കുറയുന്നു. ഓക്കെ, മർദ്ദം കൂടുവാണെങ്കിൽ വ്യാപ്തം കുറയും, മർദ്ദം കുറയുവാണെങ്കിൽ വ്യാപ്തം കൂടും. അതാണ് ഈ ബോയിൽസ് ലോ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ റോബർട്ട് ബോയിൽ നിങ്ങൾ നോക്കി വെച്ചേക്കാം. 1627 ജനിച്ചു, 1691 റോബർട്ട് ബോയിൽ അന്തരിക്കുന്നത്. ഈ എന്താണ് ഈ ഒരു ബോയിൽസ് ലോയുടെ ഈ ഒരു ബന്ധം, അതായത് മർദ്ദം കൂടുമ്പോൾ വ്യാപ്തം കുറയുന്നു എന്നുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ മർദ്ദം കുറയുമ്പോൾ വ്യാപ്തം കൂടുന്നു എന്നുള്ള ആ ഒരു ബന്ധം കണ്ടെത്തിയത് റോബർട്ട് ബോയിലാണ്. എന്നാണ് 1662 റോബർട്ട് ബോയിൽ എന്ന സയൻറ്റിസ്റ്റാണ് ഈ ഒരു ബന്ധം, ബോയിൽസ് ലോയുടെ ഈ ഒരു ബന്ധം കണ്ടെത്തിയത്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. കറക്റ്റായിട്ടുള്ളത് താപനില സ്ഥിരമായിരിക്കുമ്പോൾ എന്തായിരിക്കും? നിങ്ങൾ മാറ്റി വെച്ചേക്കുക. ഓക്കെ, താപനില സ്ഥിരമായിരിക്കുമ്പോൾ എന്ന് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് അത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. ഇനി എന്താണ്? ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതാണ് ഇവിടെ താഴെ എഴുതിയേക്കുന്നത്. എന്താണ്? വാതകത്തിൻ്റെ വ്യാപ്തം V inversely proportional to P. Okay, അതായത് മർദ്ദം കൂടുവാണെങ്കിൽ എന്താണ്, സോറി, വോളിയം കൂടുവാണെങ്കിൽ പ്രഷർ കുറയും, പ്രഷർ കൂടുവാണെങ്കിൽ മർദ്ദം കൂടും എന്നുള്ളതാണ്. നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ എന്താണ് നിങ്ങൾ ആദ്യം ഓർക്കേണ്ടത്? V inversely proportional to P എന്നുള്ള ഈ ഒരു ഇക്വേഷൻ ബോയിൽസ് നിയമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. എന്താണ്? At constant temperature. Okay, താപനില സ്ഥിരമായിരിക്കുമ്പോൾ. അത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. At constant temperature V inversely proportional to P, അതായത് മർദ്ദം കൂടുവാണെങ്കിൽ വ്യാപ്തം കുറയും, വ്യാപ്തം കൂടുവാണെങ്കിൽ മർദ്ദം കുറയും. ഓക്കെ, അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് മാത്രം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ഇവിടെ പറയുന്നുണ്ട് എന്താണ്, ഇത് ബോയിൽസ് ലോയുമായി ബന്ധപ്പെട്ട ഒരു ഇക്വേഷനാണ്. P1 V1 equal to P2 V2. സിമ്പിളാണ്. P1 V1 equal to P2 V2. P1 എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ആ ഒരു പ്രോബ്ലം തരുവാണെങ്കിൽ ആദ്യം തരുന്ന പ്രഷറിൻ്റെ അല്ലെങ്കിൽ മർദ്ദത്തിൻ്റെ വാല്യൂ ആണ്. V1 എന്ന് പറഞ്ഞാൽ ആദ്യം തരുന്ന വോളിയത്തിൻ്റെ വാല്യൂ ആണ്. P2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ആ ഒരു പ്രോബ്ലത്തിൽ തരുന്ന പ്രഷറിൻ്റെ അല്ലെങ്കിൽ മർദ്ദത്തിൻ്റെ വാല്യൂ ആണ്. V2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അടുത്ത രണ്ടാമത്തെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തത്തിൻ്റെ വാല്യൂ ആണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് മിസ്സിംഗ് ആയിരിക്കും. നമ്മൾ ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. P1 V1 equal to P2 V2 എന്നുള്ള ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഏതാണോ കണ്ടുപിടിക്കാൻ പറയുന്നത് അത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് വരാം, ആ ഒരു പ്രോബ്ലത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഒരു എക്സാമ്പിൾ നിങ്ങൾ നോക്കുക. ബോയിൽസ് ലോയുമായി ബന്ധപ്പെട്ട രണ്ട് എക്സാമ്പിളുകളാണിത്. സ്കൂൾ ടെക്സ്റ്റിലായതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. കാലാവസ്ഥാ ബലൂണുകൾ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരും തോറും അതിൻ്റെ വലിപ്പം കൂടുന്നു. ഏത് ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്, അത് ബോയിൽസ് ലോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു എന്താണ് ഉദാഹരണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഈ ഉദാഹരണങ്ങൾ PSCക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി എന്താണ്, അക്വേറിയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുയരുന്ന കുമിളകൾ ജലോപരിതലത്തിലെത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കൂടുന്നു. അതൊക്കെ തന്നെ നിങ്ങൾ ജലം തിളയ്ക്കുമ്പോൾ അറിയാമല്ലോ, താഴെ നിന്ന് മുകളിലോട്ട് വരുമ്പോഴേക്കും എന്താണ് ഈ കുമിളയുടെ വലിപ്പം കൂടി കൂടി കൂടിയല്ലേ വരുന്നത്. അത് ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടാന്ന് വെച്ചാൽ എന്താണ്, ബോയിൽസ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉദാഹരണമാണ് എന്ന പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ഉദാഹരണങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി അടുത്ത ഈ ക്വസ്റ്റ്യൻ, നമ്മൾ ഈ പഠിച്ച P1 V1 equal to P2 V2 എന്നുള്ള ആ ഒരു ഇക്വേഷനുമായി ബന്ധപ്പെട്ട ബോയിൽ നിയമത്തിൻ്റെ ആ ഒരു ഇക്വേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലമാണ്. എന്താണ്, ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം ഒരു ATM മർദ്ദത്തിൽ. അപ്പോൾ ഒരു ATM മർദ്ദം എന്ന് പറയുമ്പോൾ പി പ്രഷറല്ലേ തന്നേക്കുന്നത്. അപ്പോൾ P1 ആദ്യം തന്ന പ്രഷറിൻ്റെ വാല്യൂ P1 equal to ഒരു ATM. പിന്നെ എന്താണ്, മർദ്ദത്തിൽ 44 ലിറ്ററാണ്. ഓക്കെ, അപ്പം V1 വ്യാപ്തം തന്നിട്ടുണ്ട് 44 ലിറ്റർ. ഓക്കെ, അപ്പോൾ P1ഉം V1 നമ്മൾ എഴുതി. ഇനി അടുത്ത മർദ്ദം 4 ATM ആയി വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്രയായിരിക്കും? അപ്പോൾ P2 തന്നിട്ടുണ്ട്. P2 എത്രയാണ്? 4 ATM. 4 ATM വർദ്ധിപ്പിച്ചാൽ വ്യാപ്തമാണ്, അതായത് V2 ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ P1 തന്നിട്ടുണ്ട്, V1 തന്നിട്ടുണ്ട്, P2 തന്നിട്ടുണ്ട്. V2 നമ്മൾ കണ്ടുപിടിക്കുക. ഏത് ഇക്വേഷൻ വെച്ചിട്ട്? P1 V1 equal to P2 V2 എന്നുള്ള ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുക. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ നോക്കാം. P1 V1 equal to P2 V2 എല്ലാ വാല്യൂ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താണ്, ഇവിടെ V2 അല്ല കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ 1 into 44 divide by 4 വരുമ്പോഴത്തേക്ക് എന്താണ് 11. ഈ ഒരു ഇക്വേഷൻ അത് ഇട്ട് കൊടുത്താൽ മതി. ഏത് വാല്യൂ ആണെന്നൊക്കെ വേണ്ടത് അത് ഈ ഒരു ഇക്വേഷൻ ഇട്ട് കൊടുക്കുമ്പോൾ എന്താണ് 11 ലിറ്ററായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഇനി നിങ്ങളെന്താണ് ഈ ഒരു ഗ്രാഫ് എന്താണ് ഈ പ്രഷർ വോളിയം ഗ്രാഫ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്രാഫ് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. കാരണം എന്താണ്, ഗ്രാഫുകൾ PSC ഇപ്പോൾ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഇത് മർദ്ദ വ്യാപ്ത ഗ്രാഫാണ് അല്ലെങ്കിൽ PV ഗ്രാഫാണ്. എന്നുമായി ബന്ധപ്പെട്ടാണ് ബോയിൽസ് നിയമം. എന്താണ് ബോയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രാഫാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, ഇനി അതേ സെയിം ഒരു പ്രോബ്ലമാണ്. ഇത് നിങ്ങൾക്ക് ഹോംവർക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇത് കമൻറ്റ് ചെയ്യുക. സിമ്പിളാണ്, നിങ്ങൾക്ക് മനക്കണക്ക് ചെയ്യാവുന്ന ഒരു പ്രോബ്ലമാണിത്. എന്താണ്, ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം ഒരു ATM മർദ്ദത്തിൽ 1200 ലിറ്ററാണ്. അപ്പം ഒരു ATM മർദ്ദം തന്നിട്ടുണ്ട്. എന്താണ് ആദ്യത്തെ മർദ്ദം P1 equal to 1 ATM എന്ന് തന്നിട്ടുണ്ട്. V1 തന്നിട്ടുണ്ട്. V1 equal to എത്രയാണ്, 1200 ലിറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇനി എന്താണ് ഈ വാതകത്തിൻ്റെ വ്യാപ്തം 30 ലിറ്ററാക്കി മാറ്റാൻ എത്ര മർദ്ദം പ്രയോഗിക്കണം? ഓക്കെ, എത്ര മർദ്ദം, ഇവിടെ P2 ആണ്. എന്താണ് അടുത്തെന്താണ് 3, അടുത്തതെന്താണ് 30 ലിറ്റർ അല്ലേ, അതായത് V2 ആണ്. ലിറ്റർ ആയതുകൊണ്ട് V2 എത്ര തന്നേക്കുന്നു, 30 ലിറ്റർ തന്നിട്ടുണ്ട്. എത്ര എന്താണ്, എത്ര മർദ്ദം പ്രയോഗിക്കണം? അന്നേരം P2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സെയിം ഇക്വേഷൻ തന്നെ, P1 V1 equal to P2 V2. P1 എത്രയാണ് തന്നിട്ടുണ്ട്, ഒരു ATM 1 into V1 എത്രയാണ്, 1200 അല്ലേ, 1200 ഈക്വൽ ടു P2 എന്താണ്, P2 ആണ്. ആ മർദ്ദമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, മർദ്ദം പ്രയോഗിക്കണം, മർദ്ദമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ P2 അതേപോലെ എഴുതി ഇൻറ്റു V2 എത്രയാണ്, V2 ഇവിടെ തന്നിട്ടുണ്ട് 30 ലിറ്റർ ഉണ്ട്, ഇത് 30 ലിറ്റർ. അപ്പോൾ 30. അപ്പോൾ P2 ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ P2 മാത്രം അവിടെ ഇട്ടു. നമ്മൾ 30-നെ ഇപ്പുറത്തോട്ട് എന്താണ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഗുണിച്ചതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ 1 ഇൻറ്റു 1200 ഡിവൈഡ് ബൈ 30 ആണെന്ത് P2. അപ്പോൾ P2 എത്ര ആണെന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഹോംവർക്ക്. അപ്പം ബോയിൽസ് ലോ ആണ് ഇപ്പം നമ്മൾ പഠിച്ചത്. ഇനി എന്താണ്, അവഗാഡ്രോ ലോ ഉണ്ട്, അതേപോലെ ചാൾസ് നിയമമുണ്ട്. അതെല്ലാം എന്തുണ്ട്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഇതേപോലെ വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പുതിയ SCERT 10ാം ക്ലാസ്സിൽ 10th standard പുതിയ SCERT കെമിസ്ട്രിയിൽ ചാപ്റ്റർ 4 കേട്ടോ. ഓക്കെ, അപ്പോൾ 10th standard chemistry എന്താണ് ചാപ്റ്റർ 4, അത് നിങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഈ വാതക നിയമങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇൻ കേസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഇത് ഷുവർ ടോപ്പിക് ആയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. അപ്പം ബാക്കി നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. നമ്മൾ ബോയിൽസ് ലോ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ചാൾസ് ലോ ഉണ്ട്, അവഗാഡ്രോ ലോ ഉണ്ട്. അപ്പോൾ അതെല്ലാം എന്താണ് ആ ഒരു ചാപ്റ്ററിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റവരിലേക്ക് എത്തിക്കുക. Thank you.